ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഇന്നില്ലേ ഞാനൊരു സന്തോഷമില്ലേ ഒരു കാര്യം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് സന്തോഷമുള്ളത് എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഗിഫ്റ്റ് ഞാനെന്ന് പറയുന്നറിയാം, നമുക്ക് കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ നമ്മൾ പിറന്നാളും വിവാഹ വാർഷികവും അങ്ങനെയുള്ള പ്രത്യേക ദിവസങ്ങളെല്ലാം വരുമ്പോൾ പിന്നെ എന്തെങ്കിലും ഗിഫ്റ്റ് നമ്മളെ കൊണ്ട് കഴിയുന്ന പോലെയുള്ള ഗിഫ്റ്റ്, ഭാര്യയാണെങ്കിൽ ഭർത്താവിന്, ഭർത്താവാണെങ്കിൽ ഭാര്യക്ക്, മക്കൾക്ക്, പിന്നെ മക്കളെ അമ്മമാർക്ക് അച്ഛന്മാർക്ക്, അങ്ങനെയെല്ലാം ഒരു ഈ ഗിഫ്റ്റ് എന്ന് പറയുന്ന സംഭവമില്ലേ, കിട്ടുന്നത് ഇനി എന്തെന്നായാലും ഭയങ്കര ഒരു സന്തോഷമായിരിക്കും അല്ലേ. ആ സന്തോഷത്തിൽ നമുക്ക് പോസിറ്റീവ് എനർജി ഉണ്ടാവും. അപ്പോൾ ഫാമിലിയിലൊരു സന്തോഷം വരും. അതെല്ലാം അതിൻ്റെ ഇത്. പിന്നെ അതുകൊണ്ടാണ് ഈ ഗിഫ്റ്റ് കൊടുക്കുക വാങ്ങുക എന്നെല്ലാം പറയുന്ന കാര്യങ്ങൾ തന്നെ ആൾക്കാർ ചെയ്യുന്നത്. അപ്പോൾ എന്നാന്ന് പറയാം. ഓക്കെ, ഇതിൻ്റെ വർണ്ണക്കടലാസും കാര്യങ്ങളും അതിൻ്റെ വേറെ വീഡിയോ ഉണ്ട്, ഞാൻ വേണമെങ്കിടാം. ഇതിപ്പം ഞാനതെല്ലാം പൊളിച്ച് കളഞ്ഞിട്ടുള്ള സംഭവമാണ്. ഓക്കെ, കണ്ടു കാണുന്നില്ലല്ലേ? രാഗ, ആ ഇപ്പം കാണുന്നുണ്ട്. രാഗ, ടൈറ്റൻ രാഗ. ഓക്കെ, ഇതാണ് മോനെ ഇനിയാണ് വരാൻ പോകുന്നത്. Ready, one two three. Okay, ഇതാണ് മക്കളെ ഗിഫ്റ്റ്. ഓക്കെ, ഇതിൻ്റെ ബാക്കി ഏതാ നോക്കട്ടെ. ഇങ്ങനെ ഇതിൻ്റെ ഉള്ളിൽ രണ്ട് മയിലായിരിക്കുന്നത്. അയ്യോ എന്തൊരു ഭംഗിയാണെന്നറിയാം മയിൽ. പിന്നെ ഇട്ട് കഴിഞ്ഞാൽ നല്ല കയറുവിരി മാലയല്ലോ ഇല്ലേ, അതുപോലെ കയറുവിരി വളയിട്ട പോലെ. ഇത് പണ്ടത്തെ മോഡലാണ്, പക്ഷേങ്കിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലാണിത്. അയ്യോ, ആ പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ട മോഡലാണ്. ഓക്കെ, പണ്ടത്തെ മോഡലായിരിക്കും, പക്ഷെ ഇപ്പം ഇതാദ്യം പുതിയ മോഡലായിട്ട് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഈ വട്ടമില്ലേ, വട്ടം എനിക്ക് കുഞ്ഞതാണ് ഇഷ്ടം, പക്ഷേങ്കിൽ ഇതാണിപ്പം ട്രെൻഡ്, അതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ വിലയെല്ലാം അറിയണ്ടിക്കില്ലേ, കമൻറ്റ് ബോക്സിലൊന്ന് ചോദിച്ചാൽ മതി. ഞാൻ വില പറഞ്ഞുതരാം. ഓക്കെ, ഗിഫ്റ്റിൻ്റെ വില പറയുന്നത് ശരിയല്ല, എന്നാലും അറിയേണ്ടവർക്ക് കമൻറ്റ് ബോക്സിൽ വന്ന് ചോദിച്ചാൽ മതി. പിന്നെ ഇതുപോലെയുള്ള വാച്ചിൻ്റെ ഇല്ലേ ഒരു കഥയുണ്ട്.
പണ്ട് ഗൾഫിൽ നിന്ന് ഇത് ഇങ്ങനെ ഇങ്ങനത്തനല്ല, ഒരു ഗൾഫ് വാച്ച് അറിയാം, പിന്നെ ലേഡീസ് വാച്ച്, ഒരു വണ്ണം കുറഞ്ഞ സ്ട്രാപ്പ് ഗോൾഡിൻ്റെ, എന്നിട്ട് അതിനിങ്ങനെ ഒരു ചെയിനും ഉണ്ടാവും. അന്നേരം ഈ ഗൾഫുകാരുടെ മക്കളെല്ലാം ഇട്ടിട്ട് ക്ലാസ്സിൽ വരുമ്പം ഭയങ്കര ആഗ്രഹമാണ്. അവരോട് മേടിച്ചിട്ട് ഇടയ്ക്ക് കെട്ടി നോക്കുകയെല്ലാം ചെയ്യും. എന്നിട്ട് ഇത്ര വരെ വാങ്ങാൻ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അതാണ്, ആഗ്രഹിച്ചാൽ ഉറപ്പായിട്ടും വാങ്ങിയിരിക്കും. അതാണ്, എന്ത് സാധനമായാലും എനക്കൊരാഗ്രഹം തോന്നിക്കഴിഞ്ഞാൽ അത് ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് വാങ്ങിയിരിക്കും. പക്ഷേ എങ്കിൽ ഇത്ര വരെ ആഗ്രഹിച്ചിട്ടില്ല കേട്ടോ. പിന്നെ ഞാനെപ്പോൾ എന്തോ വർത്തമാനം പറയുമ്പോൾ എന്തോ ഒരു ടൈറ്റൻ്റെ ഒരു വാച്ച് വേണമെന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിന്. അപ്പോൾ പിന്നെ അത് ഓർമ്മിച്ചിട്ട് ചേട്ടൻ അത്രയൊന്നും ആയിട്ടില്ല, പറഞ്ഞില്ല, കുറച്ച് ആളേ ആയിട്ടില്ല, എന്തോ വർത്തമാനം പറയുമ്പം പറഞ്ഞതാണ്. എന്നിട്ട് അത് ഓർമ്മിച്ചിട്ടില്ലേ പാവം, മാർച്ച് മൂന്നിന് അല്ല അതിന് മുന്നേ എത്താൻ വേണ്ടിയിട്ട് ബുക്ക് ചെയ്തു. എന്നിട്ട് പിന്നെ നോക്കുമ്പോൾ അത് അന്ന് എത്തൂല എന്നല്ല, മാ ആ എന്നിട്ട് അന്ന് അന്നേരം പറഞ്ഞു മൂന്നിന് തന്നെ എത്തണം എന്ന് പറഞ്ഞിട്ട് ചെയ്തു എന്ന് പറയും. ഇതൊന്നും ഞാനറിയില്ല. ശ്രേയ മോനും മോളും ശ്രേയനും കൂടിയാണ് പ്ലാൻ ചെയ്തത്. എന്നിട്ട് പിന്നെ മൂന്നിന് ഒന്ന് ക്യാൻസൽ ചെയ്തു. എന്നിട്ട് മൂന്നിന് തന്നെ എത്തണം എന്ന് പറഞ്ഞിട്ട് മൂന്നിൻ്റെ തലേസാന്ന് പോലും അറിയുന്ന അന്ന് പിന്നെ എത്തൂല എന്നുള്ളത് ക്യാൻസലായി പോയി എന്നത് ഭയങ്കര സംഭവമായി. ഇതുപോലെ തന്നെ തന്നെ പക്ഷേങ്കിൽ ആ കുറച്ചൊരു മാറ്റം. എന്നിട്ട് അങ്ങനെ ക്യാൻസലായിപ്പോയി. അപ്പോൾ ഞാൻ വെച്ച് ഇപ്രാവശ്യം എനിക്ക് ഗിഫ്റ്റില്ല, ഒന്നുമില്ല അന്നില്ലേ, ഗിഫ്റ്റില്ല എന്നല്ല, ഞാനത് ഇപ്രാവശ്യത്തേത് ഞാൻ ആദ്യം ഇങ്ങനെ ഇതാക്കീനി. എന്ന് പറഞ്ഞാൽ ഗിഫ്റ്റ് കിട്ടിയാലും ഇല്ലെങ്കിലും വിഷ് ചെയ്താലും ഇല്ലെങ്കിലും ഒന്നും പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ. എന്നിട്ട് ഇത് കുറേ ദിവസം കഴിഞ്ഞേരാന്ന് കൊണ്ടുവരുന്നത്. നേരം വന്നൊരു സന്തോഷം, ഭയങ്കര സന്തോഷമായി. ഇത് ഓൺലൈനായിട്ട് കയ്യിൽ കിട്ടിയതല്ല, വാങ്ങിയിട്ട് എൻ്റെ കയ്യിൽ തന്നെ കൊണ്ടു തന്നതാണ്. അങ്ങനെ അപ്പോൾ ഞാൻ എന്നാ പറയുന്നറിയാം, ഇത് കാണിക്കുമ്പോൾ നമുക്ക് പറ്റുവാണെങ്കിൽ ഗിഫ്റ്റ് മേടിച്ചു കൊടുക്കുക ഓരോ കാര്യങ്ങൾ വരുമ്പോൾ. അങ്ങനെ പിന്നെ ഒരു പിറന്നാളിൻ്റെ ഒരു ഗിഫ്റ്റും കൂടിയുണ്ട്, സൂപ്പർ സംഭവമാണ്, അത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് വാങ്ങുക കൊടുക്കുക എന്നെല്ലാം പറയുന്നൊരു പോസിറ്റീവ് കാര്യമാണ്, പറ്റുന്നവരെല്ലാം ചെയ്യുക. ഓക്കെ, ഭയങ്കര സന്തോഷമുള്ള കാര്യം, അങ്ങനെയാണ് കാര്യം. Okay, bye.